അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള ഹാജിമാരെ, ഹാജമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഇഹ്റാമിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് ഇഹ്റാം എന്ന വാക്കിൻ്റെ അർത്ഥം? നിഷിദ്ധമാക്കൽ, നിരോധിക്കൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ഹറാം നമുക്ക് സുപരിചിതമായൊരു പദമാണ്. നാം സാധാരണ ചെയ്ത് പരിചയമുള്ള ഒരു ഇഹ്റാമുണ്ട്. അതേതാണ്? തക്ബീറത്തുൽ ഇഹ്റാം അല്ലേ? നമസ്കാരത്തിൻ്റെ തുടക്കത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന തക്ബീർ, അള്ളാഹു അക്ബർ, അതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. നമസ്കാരം തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ആരംഭിച്ച് സലാം കൊണ്ട് പൂർത്തിയാകുന്ന പ്രത്യേകമായ കർമ്മങ്ങളാണ് എന്ന് നമുക്കറിയാം. നമസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം? സാധാരണ ജീവിതത്തിൽ അനുവദനീയമായ ചില കാര്യങ്ങൾ നമസ്കാരത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി നമസ്കരിക്കുന്ന ആൾക്ക് നിഷിദ്ധമായി മാറുകയാണ്. പിന്നെ നമസ്കാരത്തിൽ ചൊല്ലാവുന്നതിനപ്പുറം വേറെ വാക്കുകൾ പറയാൻ പാടില്ല, നമസ്കാരത്തിൽ വെള്ളം കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, കൂടുതൽ അനങ്ങാൻ പാടില്ല, ഇതൊക്കെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഉംറയ്ക്ക് വേണ്ടിയോ ഹജ്ജിന് വേണ്ടിയോ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ സാധാരണ ജീവിതത്തിൽ നമുക്ക് അനുവദനീയമായ ചിലത് നമുക്ക് നിഷിദ്ധമായിട്ട് മാറുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എന്തൊക്കെയാണ് നിഷിദ്ധമാവുക എന്നത് നമുക്ക് പിന്നീട് പറയാം. ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എപ്പോഴാണ്? ഒരു നമസ്കാരത്തിന് ശേഷമാവുക എന്നതാണ് സുന്നത്ത്. ഇഹ്റാമിന് വേണ്ടി പ്രത്യേകമായിട്ട് സുന്നത്ത് നമസ്കരിക്കേണ്ടതുണ്ടോ എന്നതിൽ പല അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇനി ഫർള് നമസ്കാരത്തിന് ശേഷമാണെങ്കിൽ അതുതന്നെ മതിയാകും എന്ന് മനസ്സിലാക്കാം. അങ്ങനെ നേരത്തെ നാം മനസ്സിലാക്കിയതുപോലെ കുളിച്ച് ശരീരം വൃത്തിയാക്കി വുളു ചെയ്ത് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് വുളു ചെയ്തു. അങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിച്ചു. അതിനുശേഷം നമ്മൾ ഇഹ്റാമിൻ്റെ നിയ്യത്തിൽ പ്രവേശിക്കാൻ പോവാണ്. എങ്ങനെയായിരിക്കും നിയ്യത്ത്? വളരെ ലളിതമാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലണമല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ എന്താ വേണ്ടത്? അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, ഹംദ് ചൊല്ലുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇഹ്റാമിലേക്ക് പ്രവേശിക്കാം. എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടത്?
വളരെ ലളിതമാണ്. അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ചേർത്തുകൊണ്ടായിരിക്കണം ഇഹ്റാം ചെയ്യുന്നത്. ഉംറയ്ക്ക് വേണ്ടിയാണ് നിയത്ത് ചെയ്യുന്നതെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഉംറ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് ഞാൻ നിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ആശയം. അത്രയും വാക്കുകളൊന്നും നമ്മൾ പ്രയോഗിക്കുന്നില്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, ലബ്ബൈക് ഞാൻ നിനക്ക് ഉത്തരം ചെയ്യുന്നു, ഉംറത്തൻ ഉംറക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിൻ്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യുന്നു. മൂന്ന് വാക്കുകളേ ഉള്ളൂ, അല്ലാഹുമ്മ ലബ്ബൈക ഉംറ. അതിൽ കൂടുതൽ വാക്കുകൾ ചേർത്ത് പറയാറുണ്ട്, പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് ഇത്രയേ ഉള്ളൂ. അതെല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നതാണല്ലോ. ഇനി ഹജ്ജിൻ്റെ ഇഹ്റാമാണെങ്കിലോ നേരത്തെ സൂചിപ്പിച്ച പോലെ ബിസ്മിയും ഹംദും സ്വലാത്തും, അതിനുശേഷം അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ എന്ന് നമുക്ക് നിയ്യത്ത് ചെയ്യാം. ഇനി ഒരാൾ രണ്ടും ഒന്നിച്ച് ചെയ്യുന്ന ആളാണ്. നേരത്തെ ആ മനസ്സിലാക്കിയ ഇഹ്റാമില്ലേ, ഖിറാൻ, ഹജ്ജും ഉംറയും ചേർത്ത് നിർവഹിക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ വ ഉംറ, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഞാൻ ഹജ്ജിൻ്റെയും ഉംറയുടെയും നിയത്തിൽ പ്രവേശിക്കുന്നു എന്നായിരിക്കും. ഇനി മറ്റു ചില നിയത്തുകളുണ്ട്. ഏതാണ്? ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഉംറ ചെയ്യുന്നത്. വാപ്പാക്ക് വേണ്ടിയാണെന്നിരിക്കട്ടെ, അല്ലാഹുമ്മ ലബ്ബൈക ഉംറത്തൻ ലി അബീ, എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി. പേരും പറയാം, ലി അബി മുഹമ്മദ്, മുഹമ്മദ് എന്ന എൻ്റെ പിതാവിന് വേണ്ടി ഞാൻ ഉംറയുടെ നിയത്തിൽ പ്രവേശിച്ച് നിൻ്റെ വിളിക്ക് അള്ളാഹുവെ ഉത്തരം ചെയ്യുന്നു. ഇനി ഉമ്മയ്ക്ക് വേണ്ടിയാണെങ്കിലും അതേ ശൈലിയിൽ തന്നെയാണ്, അള്ളാഹുമ്മ ലബ്ബൈക ഉംറത്തൻ ലി ഉമ്മി ഫാത്തിമ. ഇനി അതല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും മറ്റൊരാളുടെ സഹായമൊന്നും ആവശ്യമില്ലാതെ തന്നെ നേരിട്ട് നമുക്ക് നിർവഹിക്കാവുന്ന കാര്യമാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നത്, അല്ലേ? അതിൽ ഇത്രയും മനസ്സിലാക്കാനുള്ളൂ. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ട് ഒരാൾക്ക് ഉത്തമമായ കർമ്മം എന്താണ്? തൽബിയത്ത് ചൊല്ലുക എന്നുള്ളതാണ്. ലബ്ബായുലബ്ബി, ഉത്തരം ചെയ്തു. തൽബിയ എന്ന് പറയുമ്പോൾ ഉത്തരം ചെയ്യൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മളെല്ലാവരും അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഒരു പ്രത്യേക താളത്തിലാണ് അല്ലേ അത് ചൊല്ലുന്നത്.
ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്ക് ഒരു പങ്കുകാരനുമില്ല, ഞാനിതാ ഉത്തരം ചെയ്തിരിക്കുന്നു. ഇന്നൽ ഹംദ, നിശ്ചയം സർവസ്തുതിയും നിനക്കാണ്. വന്നിഅ്മത ലക്, സകല അനുഗ്രഹങ്ങളും നിന്റേത് മാത്രമാണ്, നിന്നിൽ നിന്നുള്ളതാണ്. ലക്കവൽ മുൽക്ക്, നിനക്കാണ് സകല അധികാരങ്ങളും. ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരനുമില്ല. ഏകദൈവത്വത്തിൻ്റെ മഹത്തായ വിളംബരമാണ് നമ്മൾ നടത്തുന്നത്. നിരന്തരമായിട്ട് തൽബിയത്തിനാൽ അന്തരീക്ഷം മുഖരിതമാകും. നമ്മൾ അവിടെ എത്തുമ്പോൾ അത് വല്ലാത്ത ഒരു വികാരമായിട്ട് മാറുന്നു. എങ്ങനെയാണ് തൽബിയത്ത് ചൊല്ലേണ്ടത്? പുരുഷന്മാർ ഉച്ചത്തിൽ ചൊല്ലണം. സ്ത്രീകൾ തങ്ങളുടെ അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരികൾ കേൾക്കുന്ന ശബ്ദത്തിൽ മാത്രമേ തൽബിയത്ത് ചൊല്ലേണ്ടതുള്ളൂ. എപ്പോഴൊക്കെ ചൊല്ലണം? ഇഹ്റാമിൽ പ്രവേശിച്ച ഉടനെ ചൊല്ലണം. പിന്നെ നമ്മുടെ വാഹനം ഒരു കയറ്റം കയറുകയാണ്, അപ്പോൾ ചൊല്ലണം. ഇറക്കം ഇറങ്ങുകയാണ്, അപ്പോൾ ചൊല്ലണം. നമ്മുടെ മറ്റ് യാത്രക്കാരെ കണ്ടുമുട്ടുമ്പോൾ ചൊല്ലണം. നമസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിടത്ത് ഇറങ്ങി, അങ്ങനെ നമസ്കരിച്ചു, നമസ്കാര ശേഷം വീണ്ടും ചൊല്ലണം. വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലണം, വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലണം, യാത്ര പുനരാരംഭിക്കുമ്പോൾ ചൊല്ലണം. ഇങ്ങനെ നിരന്തരമായിട്ട് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്നതാണ് പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. മറ്റെല്ലാ ചിന്തകളിൽ നിന്നും ഒഴിഞ്ഞ് ലോകത്തിൻ്റെ ഓരോ ഭാഗത്ത് നിന്നും വിശ്വാസികളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ആകാശക്കാഴ്ച നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. മീഖാത്തുകളിൽ നിന്ന് ഇഹ്റാം ചെയ്ത് ഹാജിമാരിങ്ങനെ കഅബയിലേക്ക് അടുത്തടുത്ത് ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന സവിശേഷമായൊരു സന്ദർഭമാണത്. ഇനി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഇഹ്റാം എന്നത് പ്രത്യേകമായ ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കലാണ് എന്ന് പറഞ്ഞു. അതിൽ സ്ത്രീ പുരുഷന്മാർക്ക് പൊതുവെ നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ ബോധപൂർവം മുടിയെടുക്കരുത്, നഖം മുറിക്കരുത്. ചിലർക്ക് നഖം കടിക്കുന്ന ശീലമൊക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ അമല് നഷ്ടപ്പെടാൻ ഇടയാകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇഹ്റാമിൽ സുഗന്ധദ്രവ്യം ഉപയോഗിക്കരുത്, കുങ്കുമച്ഛായമുള്ള വസ്ത്രം ധരിക്കരുത്. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ആണെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടരുത്. അത്തരം സംസാരങ്ങൾ, അത്തരം സ്പർശനങ്ങൾ, അത്തരത്തിലുള്ള ഒരു വർത്തമാനങ്ങളും സംഭവിക്കരുത്. വിവാഹവും വിവാഹ അന്വേഷണവും നടക്കരുത്. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള കുടുംബത്തെയൊക്കെ പരിചയപ്പെടുമ്പം അവർക്കൊരു മകളുണ്ട്, നമുക്കൊരു മോനുണ്ട്, എന്നാ പിന്നെ ആലോചിച്ചാലോ എന്നൊക്കെ തോന്നും. ഇഹ്റാമിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ പക്ഷി മൃഗാദികളെ വേട്ടയാടുകയോ വേട്ടയാടാൻ സഹായിക്കുകയോ ചെയ്യരുത്. നിഷിദ്ധമായ വാക്കുകൾ, പ്രവൃത്തികൾ, അനാവശ്യമായ തർക്കവിതർക്കങ്ങൾ ഒന്നും സംഭവിക്കരുത്. ഒരു കാര്യത്തിലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ സ്ത്രീ പുരുഷന്മാർക്ക് പൊതുവായിട്ട് നിഷിദ്ധമായ കാര്യങ്ങളാണ് ഇഹ്റാമിൽ എന്ന് മനസ്സിലാക്കണം. ഇനി പുരുഷന്മാർക്ക് പ്രത്യേകം നിഷിദ്ധമായ ചില കാര്യങ്ങളുണ്ട്. എന്താണ്? പ്രത്യേകിച്ച് വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അവരുടെ ശരീരത്തിൻ്റെ ആകൃതിയിൽ നൂലുകൊണ്ട് തുന്നി ഉണ്ടാക്കിയ വസ്ത്രങ്ങളുണ്ടല്ലോ, അത്തരം വസ്ത്രങ്ങൾ ധരിക്കൽ നിഷിദ്ധമാണ്. ഉദാഹരണത്തിന് ഷർട്ട്, ബനിയൻ, പൈജാമ, പാൻസ്, അതുപോലെ അണ്ടർവെയർ, അടിവസ്ത്രങ്ങൾ, അതുപോലെ മൂട്ടിയ തുണി, സോക്സ് തുടങ്ങിയവ ഉദാഹരണമായിട്ട് പറയാം. അതേസമയത്ത് ബെൽറ്റ് ധരിക്കാമോ? ബെൽറ്റ് ധരിക്കാം. അതുപോലെ അരയിൽ നാട കെട്ടാവുന്നതാണ്, ചരട് ഉപയോഗിക്കാം, വാച്ച് ഉപയോഗിക്കാം, കണ്ണടയും മോതിരവും അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. തൊപ്പി ഉപയോഗിക്കാൻ പറ്റുമോ? സാധ്യമല്ല. അതേപോലെ തന്നെ തലപ്പാവ്, തല മറക്കുന്ന രൂപത്തിൽ തലയിൽ കെട്ടരുത്, ടവ്വല് കെട്ടരുത്. ആ നിലയ്ക്ക് തലയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നത് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം കുട ചൂടാം, അത് തലയ്ക്ക് മുകളിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ടെൻറ്റിൻ്റെ ചോട്ടിലിരിക്കാം, വാഹനത്തിലിരിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. അതേ സമയത്ത് തലയിൽ ചുമട് ധരിക്കാമോ? ഒരു ബാഗുമായിട്ട് തലയിൽ വെച്ചുകൊണ്ട് നടക്കാമോ? അതിനനുവാദമുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കാം. സ്ത്രീകളെക്കുറിച്ച് പറ മനസ്സിലാക്കേണ്ടത് അവർക്ക് തുന്നിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. അതേസമയത്ത് ഇഹ്റാമിൽ കൈയുറയോ മുഖം മൂടുന്ന നിഖാബ്, ബുർഖ പോലെയുള്ളതോ ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ലജ്ജ കൊണ്ട് മുഖം മറച്ചു പോവുക, അങ്ങനെ മറക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിൽ താൽക്കാലികമായിട്ട് മറക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അതേപോലെ അവരുടെ ഉദാഹരണത്തിന് ഷാള് കൊണ്ട് കൈ മറച്ചു പോയാൽ അതിലും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കാം. ഏതായാലും വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭമാണ്. നമസ്കാരത്തിലാകുമ്പോൾ അനക്കത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കും. ഇവിടെ അനക്കത്തിനൊന്നും കുഴപ്പമില്ല.
എന്നാൽ നമ്മുടെ ഇടപെടലുകളിൽ അനക്കങ്ങളിലും അടക്കങ്ങളിലും ഒക്കെയുള്ള ജാഗ്രത ഇഹ്റാമിൽ വളരെ പ്രധാനമാണ്. നമ്മുടെ അമലുകളുടെ പൂർണ്ണത അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. ബോധപൂർവം ഇവയിലേതെങ്കിലും ഒന്ന് ഒരാൾ തെറ്റിച്ചാൽ എന്ത് ചെയ്യേണ്ടി വരും? പ്രായശ്ചിത്തമായിട്ട് ഒരു ആടിനെ ബലി നൽകേണ്ടി വരും എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഷ്ഠാനങ്ങൾ എല്ലാം വളരെ കൃത്യതയോടുകൂടി പൂർത്തീകരിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.